അല്ലേ?
ഞാൻ ഇവിടെ ഒരു കിട്ടുന്നുണ്ട്. അമ്മ പോയിട്ട് കെട്ടിത്താൻ കൊടുക്കണം.
ആ മറ്റേ തുറന്നുകൊണ്ടെടുത്തല്ലേ ഒരു സ്വാമി ശരണം.
ആ കെട്ട് മുൻകെട്ട് പിൻകെട്ട് നോക്കി വെക്കണം.
സ്വാമിയേ ശരണമയ്യ.
ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ.
അയ്യപ്പോ.
അയ്യ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. തുടിക്ക് തുടിക്ക് ഒന്ന് ബാക്കട്ടെ ബാക്കട്ടെ. സ്വാമിയേ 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 സ്വാമിയേ. ശബരിമലയ്ക്ക് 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 സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും മോക്ഷം കിട്ടും മോക്ഷം കിട്ടും. പാപം തീരും പാപം തീരും. അയ്യപ്പോ സ്വാമിയേ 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 അയ്യപ്പോ സ്വാമിയേ. പതുക്കെ മതി, പതുക്കെ മതി. ദാ, ഞാൻ ഓടിക്കല്ലേ പോലെ. ചെരുപ്പിട്ട് പറയാതെ. ആ ഓടണ്ട അല്ലേ, പോയിട്ട് കേട്ടാ. അവിടെ അല്ലേ? ആ. ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ. തോൾ സഞ്ചി കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമി കാണാൻ മോക്ഷം കിട്ടും പാപം തീരും. അയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പ അയ്യപ്പ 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 കാക്കണമപ്പ സ്വാമിയേ. കെട്ടും കെട്ടി കെട്ടും കെട്ടി കെട്ടും കെട്ടി സ്വാമിയെ കാണാൻ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ ആരെ കാണാൻ സ്വാമിയെ കണ്ടാൽ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ.